നമ്മൾ പറഞ്ഞ അതേപോലെ വിമാനത്തിൽ കയറാൻ പോകുന്നു. കാർത്തിക് ഉണ്ട് ഞങ്ങളെ കൂടെ. ഡിസംബർ 13 വെള്ളിയാഴ്ചയാണ് കേട്ടോ. ആ പറഞ്ഞ ദിവസമാണ് കുട്ടികളെല്ലാവരും പാടായിട്ട് വിമാനത്തിൽ ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞിട്ട് നമുക്കിന്നൊരു സ്നേഹത്തിന്റെ പുതിയ ഒരു ലോഗോ പ്രകാശനമുണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ കാർത്തിക് നമ്മളൊപ്പം ഉണ്ട്. കാർത്തികയുടെ എയർപോർട്ടിൽ ഇപ്പോൾ എത്തും. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ വിമാനത്തിൽ ഫ്ലൈ ചെയ്തതിനു ശേഷം നമ്മൾ ലോഗോ പ്രകാശനം ഉണ്ടാവും. അല്ല അമ്മേ, നിങ്ങൾ വരണോ?
നമുക്കൊരു ദിവസം അമ്മമാരെ കൊണ്ട് പോണം.
അമ്മമാരെല്ലാരും കൂട്ടിയിട്ട് ഞാൻ അടുത്ത ട്രിപ്പ് നമ്മൾ പോകുന്നുണ്ട് അല്ലെ? എവിടക്കത് പോണ? എടുക്കാണ് കൊച്ചിക്കോ? അയക്കണില്ലേ? ഞങ്ങൾ ഫുൾ സന്നാഹമായിട്ട് ഞങ്ങൾ കൊച്ചിയിലോട്ട് പോയിട്ട് വരാം.
പറഞ്ഞു പറയിപ്പിച്ചല്ലോ.
അപ്പൊ നമ്മളെ എയർപോർട്ടിലേക്ക് ആക്കി തരുന്ന നമ്മളെ സിത്തു ആണ് കേട്ടോ, അല്ലേ?
തീർച്ചയായിട്ടും.
അടിപൊളി. ജിത്തു, ജിത്തു, ആ സോറി, ജിത്തു എന്നാണ്. അപ്പൊ ഞങ്ങൾ പോയെന്നാലോ കേട്ടോ. അപ്പൊ കുട്ടികളെ സ്വപ്നം പോലെ ഞങ്ങളൊന്ന് പോയി തരാം. ബസ്സിലാട്ടെ നമ്മൾ പോണ്. പക്ഷേ അതെ, എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? പൊള്ളിക്കും. അവിടെ കാർത്തിക് സൂര്യ ഉണ്ട്. ഞങ്ങൾ എയർപോർട്ടിന്റെ കവാടം എത്തിയിരിക്കുന്നു. എന്താണ് കയ്യിൽ സംഭവം? ലോഗോ. നമ്മളെ സ്നേഹിന്റെ പുതിയ ലോഗോ. പുതിയ ലോഗോ നമുക്ക് കാർത്തിക് സൂര്യനെ കൊണ്ട് നമുക്ക് ഫ്ലൈറ്റിന്റെ മുകളിൽ നിന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ അവിടുന്ന് ലോഗോ പ്രകാശനം ചെയ്യും. അതെ, സെറ്റല്ലേ? നമ്മളെ ഫോട്ടോഗ്രാഫർ ഇതാ വരുന്നത്. ആരാണെന്ന് നോക്കൂ. കാർത്തിക്, ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ വണ്ടിയിൽ കിടന്നൊരു അരമണിക്കൂർ.
ഹലോ, അടിപൊളി. കാർത്തിക്
നമുക്കൊരു ഓണവും ബഹളമൊക്കെ കാണുമല്ലോ.
ഞാൻ ഒരൊറ്റ വിളിയാണ് വിളിച്ചിട്ടുള്ളൂ. കാർത്തിക് ബ്രോ പാറിയുള്ളൂ. അതാണ്
അത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നല്ല കാര്യമാണ്, അവർക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യമല്ല.
എനിക്ക് 100% ഓക്കെ.
അത്
ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ വരുന്നില്ല. ഓക്കെ, ഇതാണോ ഇതൊക്കെ നമ്മുടെ അൽഹിന്ദ് മൂപ്പരെ നമ്മൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ റെഡി.
ആണോ? നല്ല കാര്യം.
അഗ്നിമക്ക, ഇതൊന്ന് കാണിച്ചു കൊടുത്താണ്. ഇതാണ് ഇന്നെ ഇവിടെ എത്തിച്ച കേസ്. കാർത്തികിനെ ഇന്നെ ഇവിടെ എത്തിക്കാൻ കാരണം ഈ സംഭവം. അപ്പോ ഞങ്ങള് കാർത്തിക് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ കരിപ്പൂർ എയർപോർട്ടിലാണുള്ളത്. നമ്മൾ 46 ആളടങ്ങുന്ന ടീം നമ്മൾ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് നമ്മൾ കൊച്ചി എയർപോർട്ടിൽ കുട്ടികളെ വലിയൊരു സ്വപ്നമായിരുന്നു ഡിസംബർ 13 എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാത്തിരുന്ന ദിവസമാണ്.
കൊച്ചിയിലോട്ട്. അതെ,
അപ്പൊ കാർത്തികിനെ ക്ഷണിച്ചു, കാർത്തിക് സിമ്പിളായിട്ട്. അപ്പൊ അൽഹിന്ദിന്റെ അവിടുത്തെ മാനേജർ ഒന്നും മഞ്ചേരി എത്തി. അതിലുപരി വളരെ സന്തോഷം കാർത്തികാണ്.
റിസ്ക് എടുത്ത്, റിസ്ക് എടുത്ത്.
അതെ
കാർത്തികാണ് ഇവിടെ ഫസ്റ്റ് എത്തിട്ടോ. എയർപോർട്ടിൽ ഫസ്റ്റ് എത്തിയത്
ഫസ്റ്റ് എത്തിയാണ്.
അതെ, 6:30-ക്ക് എത്തി.
കാർത്തികാണ്. അപ്പൊ നമ്മളെ
ബസ് നടുവൊടിഞ്ഞെങ്കിലും എത്തി.
റിസ്ക് എടുത്ത്, ട്രെയിൻ ടിക്കറ്റ് കിട്ടാതെ റിസ്ക് എടുത്ത് കോഴിക്കോട് എത്തിയതാണ്.
ടിക്കറ്റും അതെ, ഓക്കെ. അപ്പൊ ടിക്കറ്റും കാര്യങ്ങളും നമ്മളെ ലീലാത്തക്ക് കൈമാറാണ് അൽഹിന്ദിന്റെ മാനേജർ നമ്മളെ ലത്തീഫ് ഖാൻ കേട്ടോ. അപ്പൊ സന്തോഷം. അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങളെല്ലാരും പോയി വരാം.
ടാറ്റാ.
ഓക്കെ, കാര്യല്ലേ?
അല്ലല്ലേ, അങ്ങനെ പറഞ്ഞ് ഡിസംബർ 13 നമ്മളെ എയർപോർട്ടിൽ എത്തിയോ?
ചേർന്നു.
എത്തിയില്ലേ? നമ്മളെ കാർത്തിക് അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. സെറ്റപ്പ് അല്ലേ?
പറ്റും.
അപ്പൊ എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. ഇതാണ് നമ്മളെ കാർത്തിക് സൂര്യന്റെ എന്താ വീഡിയോഗ്രാഫി.
അല്ല, എവിടേക്കാണ് പോണേ? ഫുൾ ലുക്ക് ആയിക്കണല്ലോ. യോ, വിമാനത്തിൽ പോകാൻ വേണ്ടിട്ട് നമ്മൾ എയർപോർട്ടിൽ എത്തിയില്ലേ? വാ അമ്മേ, അടിപൊളിയല്ലേ? എന്താണ്, ഓക്കെ അല്ലേ? ഓള് ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എവിടേക്കാ പോണേ? ഈയാണ് പറഞ്ഞത് വിമാനത്തിൽ പോണം. വിമാനത്തിൽ എത്തിയില്ലേ? എത്തിയില്ലേ? ആ, ഓളൊരൊറ്റ കാരണത്താണ് കേട്ടോ. Okay okay. Boarding pass clear ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ, നിങ്ങൾ പോയിട്ടില്ലല്ലോ? നിങ്ങൾ പോയിട്ടില്ല. നിങ്ങൾ പോയിക്കണോ? ആ, അപ്പോൾ അമ്മമാരൊക്കെ എന്താ ഇപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങളെ കുട്ടികളൊപ്പം പോകാനായില്ലേ നമുക്ക്? അതിന്റെ ഒപ്പം തക്കണം നമ്മളെ കാർത്തികുണ്ട്. കുറേ ആളുകൾ ഇതിൽ പോകാത്ത ആളുകളാണ് കേട്ടോ. നിങ്ങൾ പോയിക്കണോ ഫ്ലൈറ്റിൽ? ഇല്ലല്ലോ, ഫസ്റ്റ് ആയിട്ടാ പോണേ. ഇവിടെ നിങ്ങൾ അമ്മലത്ത പോയിട്ടില്ല. എവിടെ സുണ്ടൂസ് പോയിക്കണോ? ഈ പോയിക്കണോ? ഈ പോയിക്കണോ? നിങ്ങൾ പോയിക്കണോ? അമ്മ പോയിക്കണോ? ഉമ്രക്ക് പോയിക്കണോ? യെസ്. നിങ്ങൾ പോയിക്കണോ ലൈലാത്ത? അത് പറയാനാണേ, ലൈലാത്താക്ക് പറയാൻ വേണ്ടിയിട്ടാണ് കേസ്. ഈ പോയിക്കണോ?
ഇല്ല, ആദ്യമായിട്ട് പോവാ.
ഈ പോയിക്കണോ? നമുക്ക് അൽഹിന്ദിന്റെ ഒരു തൊപ്പി തന്നു, അല്ല സൂപ്പർ ബാഗ് തന്നു കേട്ടോ കുട്ടികൾക്കൊക്കെ. യെസ്, എല്ലാവരും നോക്കി. നമ്മളെ സാറ് അടിപൊളിയായിട്ട് നോക്കി. അടിപൊളിയല്ലേ? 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 സൂപ്പറല്ലേ? സൂപ്പറല്ലേ? നമ്മൾ പറഞ്ഞ പോലെ ഫ്ലൈറ്റിക്ക് എത്തി ഇല്ലേ? ഇനി കൊച്ചി വിമാനത്തിൽ പോയിക്കണോ ഇതുവരെ? ഇല്ലല്ലോ, ആദ്യമായിട്ടാണ് പോണത്. ഇതാ വരുന്നു, അടുത്ത് വാണി വരുന്നുണ്ട്. അല്ല വാണിയെ, വാണി രണ്ടാമത്തല്ലേ പോണത്? മൂന്നാമത്തതാ പോണ ഫ്ലൈറ്റില്. വാണി മൂന്നാമത്തതാണ് ഫ്ലൈറ്റ് പോണ ഗേസ്. ഏ ഗേസ്, എങ്ങനെയുണ്ട് വിമാനം? വിമാനം പറഞ്ഞ വിമാനത്തിലെത്തിയോ? വിമാനത്തിലേക്ക് എത്താൻ പോണ. അവിടെ കാണുന്നത് എന്താണ്? അവിടെയാണ് വിമാനം കാണണ്ടേ? ഇനി അല്ല കൃഷ്ണേട്ടാ, നിങ്ങള് വിമാനത്തിൽ പോയിക്കണോ ഇതുവരെ? പോയിട്ടില്ല? ഇത്രയും വർഷത്തിനടി പോകാൻ പറ്റില്ല. അതിന് നമ്മളെ കുട്ടികളെ വണ്ടി വന്നില്ല നിങ്ങൾക്ക്? യെസ്. അല്ല വക്കീലേ, നിങ്ങൾ പോയിക്കണോ വിമാനത്തില്? പോയിട്ടില്ല, ഫസ്റ്റ് ആയിട്ടാണ് പോണത്. ഈ പോയിക്കണോ? ഫസ്റ്റ് ആയിട്ട് പോവാ. ചേച്ചി പോയിട്ടല്ലേ? പോയിട്ടില്ല. നിങ്ങൾ പോയിക്കണോ? നിങ്ങൾ പോയിട്ടില്ലേ? നിങ്ങൾ പോയിട്ടില്ല. ഇല്ലാത്ത ഇതെന്താണ് കയ്യില്? യെസ്, ഇതൊക്കെ ലൈലാത്തൊക്കെ ഇരിക്കണ ഇരുത്ത് നോക്കണേ. എന്ത് പ്രൗഡ് മൂമെന്റ് എന്റെ മോനെ. എന്റേത് ഇവിടെ, കുട്ടികളത് ഇവിടെ, കാർത്തിക് സൂര്യന്റെ ഇവിടെ. ബോഡി പാസ് കയ്യിലെ ചൊളി. Boarding pass, boarding pass, boarding pass. എവിടെ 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 എവിടെ? അപ്പൊ thank you very much. അവിടെ ഫ്ലൈറ്റ് ഉണ്ട്, കുട്ടികളെല്ലാവരും ഇതാക്കുന്നു. ലൈലാത്ത, ഒടുവിൽ പറഞ്ഞ പോലെ ഫ്ലൈറ്റ് അപ്പുറത്ത്, ബസ് പുറത്ത്. മുഴുവൻ ആളുകളും കയറിയിട്ട് ബസ്സിൽ കയറിയിട്ട് പോകുന്നു. കാർത്തിക് അവിടെ. ആ താത്താർക്കൊരു ഹായ് എടുത്തണി, ഇതൊക്കെ ഒരു ടാറ്റ എടുത്തണി എല്ലാരും. ഒരു നമ്മളപ്പം മൂന്ന് പേരും അല്ല, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു മൂന്ന് പേരും. യേസ്, വിമാനം കാണുന്നുണ്ടോ? ആ പൊന്തണോ? ആ പൊന്തണോ വിമാനം ഒന്ന്? ആ പൊന്തണോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ലീലാത്ത ഈ ഫീല്? ഈ ഫീൽ എങ്ങനെയുണ്ട്? യെസ്. അപ്പൊ നമ്മൾ കരുതിയ പോലെ ഞങ്ങളിതാ വിമാനത്തിനടുത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ആ, അപ്പൊ വിമാനത്തിന്റെ അടുത്തെത്താനായിട്ടുണ്ട് ഞങ്ങൾ. ഇതാണ് ഇവിടൊക്കെ വിമാനങ്ങൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പോകല്ലേ നമ്മള്? അത് ദുബായിക്കാ പോണ്ടി, കൊച്ചിക്കാ പോണ്ടിയേ? കൊച്ചിക്കോ? ഏ കൊച്ചി. ഏ ആ, അവിടെ കുറെ ആൾക്കാരുണ്ട്. ഇതാണ് നമ്മളെ ഫ്ലൈറ്റ് കേട്ടോ. ഏ
ശ്രദ്ധിച്ചിറങ്ങണേ.
കാർത്തികേ, എങ്ങനെയുണ്ടാ ഫീല് കുട്ടികളായിട്ട്?
ഓ അയ്യോ ഭയങ്കര രസം. പിള്ളേരുടെ സന്തോഷം കണ്ടപ്പോഴത്തേക്കും ഒന്നും അറിഞ്ഞില്ല.
വല്ല സന്തോഷമാണല്ലോ. യാ,
അത് മതി.
ഇൻഡിഗോന്റെ ഫ്ലൈറ്റ് ആണ്.
അയ്യോ പേടിക്കണ്ട പേടിക്കണ്ട.
സേതു ഞാനുണ്ട്, മാജികാക്കിയുണ്ട്. ഞമ്മക്ക് രണ്ടാൾക്കും മുന്നിൽ നിൽക്കാം.
മാമ ഒന്ന് കൈ പിടിച്ചേ മാമ.
ആ ബാ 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 സേതു വാ, ചേട്ടനൊക്കെ ഉണ്ട്.
ഏയ് സേതു,
ഏയ് പേടിക്കണ്ട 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 പേടിക്കണ്ട.
അങ്ങനെയൊന്നുമില്ല.
അതിനുള്ളിൽ കേറി സേതു, മാജികാക്കിയുണ്ട്. ആ ആ കേറിക്കോ കേറിക്കോ കേറിക്കോ.
വാ കേറിക്കോ.
വായോ,
ഏ പേടിക്കണ്ട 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 പേടിക്കണ്ട, വലിക്കണ്ട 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 വലിക്കണ്ട.
അങ്ങനെ വലിക്കില്ല, അങ്ങനെ വലിച്ചാൽ വരൂല.
വാ നമുക്ക് പതുക്കെ
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. പോയിട്ട് ഇപ്പൊ വരും, ഇങ്ങ് വരും, ഇങ്ങ് വരും, ഇങ്ങ് വരും, ഇങ്ങ് വരും.
സിമ്പിളായിട്ട് കേറിക്കോ.
ഇതല്ലേ നമ്മള് സ്വപ്നം കണ്ടത്.
ദാ ശ്രീകുട്ടി ഉണ്ട്.
ആ ലൈലാത്ത പിടിച്ചിട്ടുണ്ടോ? ഓൾക്ക് കണ്ണട വെച്ചെടുത്താണ് ഇന്നാല്. ലൈലാത്ത
ഒന്നുമില്ല കുഞ്ഞാവേ. ശ്ശേ.
മേലെ.
പേടിക്കണ്ട കേട്ടോ,
ആ കേറിക്കോ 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 കേറിക്കോ.
വാ, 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 വാ.
പേടിക്കണ്ട പേടിക്കണ്ട കേട്ടോ.
പേടിക്കല്ലേ സേതു.
അത് പറഞ്ഞപ്പോ എന്താ ചെയ്തതാ? കാർത്തി കൊടുത്തോ. Okay bye. കാർത്തിനോടെ എത്തി. ഓക്കെ, അവിടെ ഇരുന്നോ. Hi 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 hi. അതേറ്റ് കയറാം വിമാനത്തില്. ഒരു പ്രശ്നം, നല്ല സുഖമായിട്ട് പോയി കേട്ടോ. ഇല്ലത്താ, ഇതെന്താ സംഭവം? എന്താ പുതിയ ലോഗോ. ആ പുതിയ ലോഗോ നമ്മളെ കാർത്തിക് സൂര്യ നമ്മളെ ഫ്ലൈറ്റിൽ നിന്ന് ഫ്ലൈ ചെയ്യുമ്പോൾ പൊളിക്കട്ടെ അല്ലേ? ഓക്കെ. ഏയിലപ്പൊ ഇരിക്കണേ? വിമാനത്തിന്റെ ഉള്ളിലാ? യെസ്. ആ, അത് പോലിട്ട് തരും. അതേപോലെ തന്നെ ഉണ്ട് അല്ലേ? അതേപോലെ തന്നെ ഉണ്ട്. കുറച്ചൊക്കെ കുറേ ആൾക്കാരുണ്ട്. കൃഷ്ണേട്ടനൊക്കെ ഒക്കെ അല്ലേ? എല്ലാരും ഉണ്ട്, ഫുൾ ടീം. അശ്വിനിക്ക് ബസ്സിലാണ് തോന്നുന്നത്. അപ്പൊ പൊന്തും.
आपकी सुरक्षा सबसे महत्वपूर्ण है और हम आपसे अनुरोध करते हैं कि आप इस प्रदर्शन पर ध्यान दें, भले ही आप अनुभवी यात्री हैं। और एडजस्ट करें। रक्षा जैकेट को फुलाने के लिए लाल टैब्स या टैब को ऐसे खींचें और अधिक फुलाने के लिए इन लाल।
സൂപ്പറല്ലേ? അശ്വിനിയെ ഇപ്പൊ പൊന്തുട്ടോ, ഇപ്പൊ പൊന്തുട്ടോ, ഇപ്പൊ പൊന്തുട്ടോ.
പുറത്തേക്കൊക്കെ പൊന്തിയോ?
ഓക്കല്ലേ? പൊന്തിയിട്ടുണ്ട്. സംഗതി ഇത് ചെറിയൊരു സംഭവം
ചെറിയ സംഭവം നല്ലത്.
അല്ലല്ലോ. ബിൻസി, ബിൻസി ഓക്കല്ലേ?
വലിയ ആ ഓൾക്ക് വിമാനം ഇഷ്ടല്ലേന്നു.
വിമാനം ഇഷ്ടമല്ല. ഇനിയിപ്പോ വിമാനം ഇഷ്ടം. ഇനി എന്നും വിമാനത്തിൽ പോകണം പറയോ?
ആ,
വല്ല വീട്ടിൽ നിന്ന് എന്നും കൊണ്ടാക്കി കൊടുക്കണ്ടേ വിമാനത്തില്?
ഇനി വിമാനത്തിൽ പോണ്ടിരാവോ?
ബസ് ഒഴിവാക്കി വിമാനമാക്കണം നമുക്ക്. ബസ് ഒഴിവാക്കി വിമാനം ആക്കിയാലോ? നിങ്ങളുടെ അതിലിങ്ങനെ പോകും എന്നും. ആ പറ്റുമോ? ആ ബ്രോ, ഇത്ര സന്തോഷമുള്ള ഒരു നിമിഷത്തില് കാർത്തികൻ ഞങ്ങളെ പഠിപ്പിച്ചേ പാരച്യൂട്ടിന്ന് മറ്റേ സാധനം Day to dream.
ഓ അതെ, ഡെയർ ടു ഡ്രീം.
അപ്പൊ ഞങ്ങളെ സ്നേഹിതന്റെ പുതിയ ലോഗോ ഞങ്ങൾ ഫ്ലൈ ചെയ്തതിനിടയിൽ ഞങ്ങളിത് ഓപ്പൺ ചെയ്യണം കേട്ടോ.
അതെ, ഫ്ലൈറ്റിൽ വെച്ച് അൺബോക്സ് ചെയ്യാം.
ഫ്ലൈറ്റിലാണ് അൺബോക്സ് ചെയ്യണത്. അതില് അറിയില്ല.
രണ്ട് സെലോട്ടേപ്പ് കുറച്ചൊട്ടി.
പിന്നെ കുറച്ചുണ്ട്.
ഏ കൈയടിച്ചണി ഒന്ന്. ഏ അപ്പോ നമ്മളെ ലളിത, ആ നമ്മളെ ലോഗോ, പുതിയ ലോഗോ നമ്മൾ ഫ്ലൈറ്റിൽ നിന്നാണ് ഇത് ചെയ്തത് കേട്ടോ.
Thank you, thank you. Set set set.
അതെ, അടിപൊളിയായില്ലേ?
അല്ല, കാർത്തികിന്റെ ഒപ്പം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ചെയ്യൽ നിർബന്ധമാണ്.
അടിപൊളി. അതെ അതെ അതെ.
അപ്പൊ വളരെയധികം സന്തോഷം കാർത്തിക്. ഓക്കെ ഓക്കെ, ലാൻഡിങ് ആയല്ലോ.
ആ,
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ, ഫോട്ടോ.
ഓക്കെ ഓക്കെ.
ഇതായിട്ട് കഴിഞ്ഞില്ല ബ്രോ, ഹാപ്പി ആയില്ലേ?
അപ്പൊ ഹാപ്പി ആയിട്ട് പോയി. നമ്മള് ചൂടുന്ന് പെട്ടെന്ന് മഴത്തൊന്നും ഇറങ്ങി.
അതെ, നമ്മള് തണുപ്പത്തുനിന്ന് മഴയത്തോട്ട് വന്നു.
അതെ, യെസ് യെസ്, തണുപ്പത്ത്. അപ്പൊ എല്ലാം സന്തോഷമായി. ഞങ്ങൾ കരുതി അതേപോലെ റാത്തായിട്ട് നടന്നു. ലക്കി മക്ക അടിപൊളി. നിങ്ങളെ പേര്? ആ ബിജോ. ഏ ഇപ്പൊ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഞമ്മളെ ലോകം? എങ്ങനെയുണ്ട്? ഞമ്മളെ പുതിയ സ്കൂളിന്റെ പേര് ഇതാണ്. ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ആ കുറച്ചേരുമാട വേണ്ടിയിരുന്നില്ല ഓർക്ക്, കുറച്ചേരുമാട വേണ്ടിയിരുന്നു എന്നാണ് പറയണേ. അത് പെട്ടെന്ന് ഞങ്ങൾ കോഴിക്കോട് നിന്ന് ടക്ക് കാരണം ഇവിടെ ഞങ്ങൾ എത്തിപ്പോയി അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്? അടിപൊളിയല്ലേ? സന്തോഷമില്ലേ? മതിയായിട്ടില്ല, മതിയായിട്ടില്ല എന്നാണ് പറയണത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ആ അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് ഫ്ലൈറ്റ് യാത്ര? ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്ര സൂപ്പർ അല്ലേ?
സൂപ്പർ.
വേറൊരു അനുഭവം കിട്ടില്ലേ? ഓക്കെ. അങ്ങനെ ഞങ്ങൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിട്ട് ഇറങ്ങിട്ടോ. നമ്മളെ ലോഗോ പ്രകാശനം കാർത്തിക് സൂര്യ നമ്മളെ ഫ്ലൈറ്റിന്റെ ഉള്ളിൽ നിന്ന് ചെയ്തു. കാർത്തിക് വരുന്നുണ്ട്, ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷം. ഞങ്ങൾ കുട്ടികളെല്ലാവരും ബസ്സിൽ കയറാൻ വേണ്ടി പോകും. ബസ് അവിടെ ബാക്ക് അവിടെ വെയിറ്റ് ചെയ്യും. ഓക്കെ, ആമോ. ഞാൻ പോയിട്ട് വരട്ടെ. ആ, ഞാൻ പോവാ, വേറെ പരിപാടിയുണ്ട്. കാർത്തികിന് ഇന്ന് ഡൽഹിയിലൊക്കെ പോകാനുണ്ട്. അപ്പോ കാർത്തിക് നമ്മൾക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും സന്തോഷം, ഹാപ്പി അല്ലേ? ഹാപ്പി ആയില്ലേ?
അത് ഞാൻ സംസാരിക്കുന്നത് റെഡിയാക്കാം, റെഡിയാക്കാം.
ഓക്കെ,
ശരി, അപ്പൊ പോയിട്ട് വരാം കുട്ടികളെ.
പോവാണ്. അപ്പൊ വളരെ സന്തോഷം കാർത്തിക് ബ്രോ, ഫുൾ ഹാപ്പി.
ശരി, പോയിട്ട് വരാവേ.
ഓക്കെ. അങ്ങനെ നമ്മളെ സ്നേഹിതന്റെ ബസ് ഷമീറും ബാവും കൂടെ ഇവിടേക്ക് ഓടിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി മുഴുവൻ ആളുകളും അതിൽ കയറുക, ചായ കുടിക്കുക, അതാണ് ഞാൻ അടുത്ത പരിപാടി. ഓക്കെ, അപ്പൊ മമ്പാടനാണ് വണ്ടി ഓടിച്ചാണ്ട് ഇവിടെ എത്തിട്ടോ. അപ്പൊ ലോകപ്രകാശനം നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് നടത്തി, സൂപ്പറായി. അത് മമ്പാടൻ പറഞ്ഞതാ കേട്ടോ, കാർത്തികിനെ വെച്ചിട്ട് ഫ്ലൈറ്റിൽ നിന്ന് ലോഗോ ബസ്സിൽ
ആകെ ക്ഷീണിച്ചിണല്ലോ കൃഷ്ണേട്ടൻ, ഒരു മണിക്കൂർ കൊണ്ട്.
കൃഷ്ണേട്ട ചങ്ങായി ഫ്ലൈറ്റ് ഓടിച്ചായിരുന്നു ഇവിടെ എത്തിയത്.
അടിപൊളി അക്കിമക്ക പൊളി എന്ന് പറഞ്ഞാ പൊളി.
ആ ഓ.
അങ്ങനെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി നമ്മളെ സ്നേഹിതന്റെ സ്വപ്ന ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് ചായ കുടിക്കാൻ വേണ്ടിട്ട് പോവാണ്. നമ്മളെ കാർത്തിക് സൂര്യ ഡൽഹിയിൽ എന്തൊക്കെ പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബിസിയാണ് ആള്. അപ്പൊ നമ്മളിവിടുന്ന് യാത്രയാക്കിയിട്ട് കാർത്തിക് സൂര്യ പോയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത വിശേഷങ്ങൾ, നമ്മള് അവിടെ റിസോർട്ടിൽ പ്രോഗ്രാംസ് ഉണ്ട്. മഴ ചെറിയൊരു വില്ലനായിട്ട് നിൽക്കുന്നുണ്ട്, എന്നാലും നമ്മൾ അടിപൊളിയാക്കും. ഫസ്റ്റ് നമ്മൾ ചായ കുടിക്കും, അത് കഴിഞ്ഞിട്ട് ഓരോ പ്രോഗ്രാമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഓക്കെ.
അടിച്ചു പൊളിക്ക.